തൃശൂർ പുത്തൂർ തിരുവാണിക്കാവ് അമ്പലത്തിൽ ആന വിരണ്ടോടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ നാലു പേർക്ക് പരിക്ക്. ക്ഷേത്രത്തിനോടടുത്ത് സ്ഥാപിച്ച കച്ചവടക്കാരുടെ സ്റ്റാളുകൾ പൂർണ്ണമായും ആനകൾ തകർത്തു. ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായതായാണ് വിലയിരുത്തൽ. ഇന്ന് പുലർച്ചെയാണ് അപകടം. വിവരങ്ങളുമായി ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ഇന്ന് പുലർച്ചെ അഞ്ചരയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ശബരിനാഥ് എന്ന ആനയാണ് ഇടഞ്ഞോടുന്നത്. ഈ ഇടഞ്ഞോടിയപ്പോൾ വലിയ രീതിയിൽ സമീപ പ്രദേശങ്ങളെ പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനിടയിൽ ഓടിയ നാല് പേർക്കാണ് പരിക്കേറ്റത്. അത് കലാകാരന്മാരാണ്, വാദ്യ കലാകാരന്മാരാണ്. ഉണ്ണി ഉണ്ണി നായർ, അതുപോലെ തന്നെ ഹരികൃഷ്ണൻ, അശ്വിൻ, അവിനാഷ് എന്ന നാല് പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരമായ സാഹചര്യമല്ല എങ്കിൽ പോലും ചെറിയ ഒടിവുകളും ചതവുകളൊക്കെ ഇവരുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ ആന ഓടി ആ സമീപ പ്രദേശങ്ങളിൽ ഒരു ഉത്സവ പറമ്പിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഉത്സവ പറമ്പിൽ കെട്ടിയിരിക്കുന്ന ഒരു ഒരുപാട് ടെന്റുകൾ അടിച്ച് തകർക്കുന്നു. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളെല്ലാം തകർക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് ഈ ആനയെ തളയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏറെ പണിപ്പെട്ടാണ് തളച്ചത്. അതോടൊപ്പം തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഈ ആന എന്തോ എങ്ങനെയാണ് ഇടഞ്ഞ് ഓടിയതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഏതായാലും ഈ പൂര ഉത്സവ പറമ്പുകളിൽ അതുപോലെ തന്നെ ഇത്തരം ആഘോഷങ്ങൾക്കിടയിൽ ആനകൾ ഓടുന്ന തൃശ്ശൂരിൽ ഇപ്പോൾ ഒരു പതിവ് കാഴ്ചയായി മാറുകയാണ്. അരുൺകുമാർ.
ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ.